Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
tirur ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ കാത്ത് ലാബ് സൗകര്യങ്ങളോടെ കാർഡിയോളജി വിഭാഗം ഒരുങ്ങുന്നു. tirur ശിഹാബ് തങ്ങൾ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ആതുര സേവന രംഗത്ത് 2 വർഷം പൂർത്തീകരിച്ച് മൂന്നാം വയസ്സിലേക്ക് കടന്നു. ജില്ലയിൽ ഏറ്റവും നല്ല സേവനം നൽകി വരുന്ന ഇവിടെ നിലവിൽ 75ഓളം ഡോക്ടർമാരും 300ഓളം വരുന്ന ജീവനക്കാരും സേവനമനുഷ്ഠിക്കുന്നു. 20-ൽ പരം ഡിപ്പാർട്ട്മെന്റുകൾ അടങ്ങിയ ആശുപത്രി കഴിഞ്ഞ വർഷം ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ ആശുപത്രി എന്ന ബഹുമതി നേടി. മൂന്നാം വയസ്സിലേക്ക് കടക്കുന്ന ആശുപത്രിയിൽ അത്യാധുനിക കാത്ത് ലാബോട് കൂടിയ ഹൃദയ ചികിത്സാ വിഭാഗം, MRI scanning, തീവ്ര മാതൃശിശു സംരക്ഷണ കേന്ദ്രം, ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെന്റ് തുടങ്ങിയവ സജ്ജീകരിച്ചു വരുന്നു. 160 കോടിയിൽ പരം രൂപ ആസ്തിയുള്ള ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ നടന്ന വാർഷികാഘോഷ പരിപാടിയിൽ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും പങ്കെടുത്തു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എ അബ്ദുൾ റഷീദിന്റെ അധ്യക്ഷതയിൽ ചെയർമാൻ അബ്ദുറഹ്മാൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആശുപത്രി 2 വർഷം പൂർത്തിയാക്കി മൂന്നാം വയസ്സിലേക്ക് കടക്കുകയാണ്. മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒട്ടേറെ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ നല്ല പരിപാടികൾ തന്നെ ഇവിടെ നടക്കും. പക്ഷേ തുടക്കം കുറിച്ച ആ ദിവസം അതൊന്ന് ഓർമ്മിക്കപ്പെടേണ്ടത് നമ്മുടെ അനിവാര്യതയാണ് എന്ന ഞങ്ങളുടെ ഒരു കൂടിയാലോചനയാണ് ഇന്നെല്ലാവരും ഒത്തുകൂടി ആ ദിവസത്തെ ഒന്ന് ഓർമ്മിച്ചെടുക്കുക എന്ന് തീരുമാനിച്ചത്. ഈ സ്ഥാപനം സത്യത്തിൽ ഏതെങ്കിലും ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥാപനമല്ല. ഇത് ഇവിടുത്തെ ജനങ്ങളുടെ സ്ഥാപനമാണ്. 8000-ത്തോളം വരുന്ന ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ പങ്കാളിത്തമാണ്.
ഡയറക്ടർമാരായ A Abdullakutty, C V Ashraf, Sahira Banu, monitoring committee അംഗങ്ങളായ M Abdullakutty, Nalakath Bavahaji, Keezhadathil Shafi Haji, C K Hameed Niyas, K M Hasan, doctor Saifuddin, doctor Salwa, doctor Nishanth, doctor Ambili, manager K P Fasaluddin, purchase manager Abdul Wahab, PRO Shamsuddin, Shafeeq, Safwan, Faisal തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.